Hi friends, welcome to Learn with Prasad Academy. എൻ്റെ പേര് പ്രസാദ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. ഇന്നത്തെ ഈ ഒരു പോഡ്കാസ്റ്റിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബിസിനസ്സിൽ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ free ആയിട്ട് കസ്റ്റമേഴ്സിനെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസാണ് സോഷ്യൽ മീഡിയാസ് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾക്ക് ഫേസ്ബുക്ക് free ആണ്, instagram free ആണ്, ഗൂഗിൾ my business free ആണ്, അതുപോലെ തന്നെ യൂട്യൂബ് free ആണ്, ക്യാൻവ ഒരു പരിധി വരെ നിങ്ങൾക്ക് free ആണ്. എന്നിട്ടും ഇതൊന്നും നിങ്ങൾ നിങ്ങളെ ബിസിനസ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും നിങ്ങളെ ജെനുവിൻ കസ്റ്റമേഴ്സിനെ നഷ്ടപ്പെടുത്തുകയാണ്. ഓക്കെ, അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ പരസ്യം ചെയ്യുന്നു, പെയ്ഡ് പ്രൊമോഷൻസ് മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ എന്ന് നിങ്ങൾ നിങ്ങളുടെ പെയ്ഡ് പ്രൊമോഷൻ നിർത്തുന്നോ അവിടെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ജനറേറ്റ് ആവുന്ന സ്റ്റോപ്പ് ആവും. എന്നാൽ അതേ സ്ഥാനത്ത് നിങ്ങൾ കണ്ടന്റുകൾ ഇട്ടിട്ട് നിങ്ങളെ സോഷ്യൽ മീഡിയാസ് കൂടി കണ്ടന്റുകളും നിങ്ങളുടെ സർവീസിനെ കുറിച്ചും നിങ്ങളുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള കണ്ടന്റുകൾ, ഇൻഫർമേഷൻസ്, ടെസ്റ്റിമോണിയൽസ് ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് free ഓഫ് കോസ്റ്റിൽ കസ്റ്റമേഴ്സിനെ കൊണ്ടുതരും. ഇങ്ങനെ കൊണ്ടുതരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പെയ്ഡ് ആഡുകൾ വഴി നിങ്ങൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്ന സമയത്ത് അവരെ നിങ്ങൾ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും, കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടി വരും, കുറേ നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ടി വരും. എന്നാൽ ഇങ്ങനെ നിങ്ങളുടെ ഒരു കണ്ടന്റ് കണ്ടിട്ട് നിങ്ങളെ ഇങ്ങോട്ട് വിളിക്കുന്ന കസ്റ്റമേഴ്സ്, നിങ്ങളെ അവരിങ്ങോട്ട് നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ഈസിലി കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് പെയ്ഡ് ആഡ് കണ്ടിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതിൻ്റെ പകുതി എഫേർട്ട് പോലും നിങ്ങൾക്ക് ഇങ്ങനെ ഓർഗാനിക്കലി വരുന്ന കസ്റ്റമേഴ്സിനെ കൺവേർട്ട് ചെയ്യാൻ എടുക്കേണ്ടി വരില്ല. ഇത് എൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ആ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം മുന്നേ യൂട്യൂബിലിട്ട വീഡിയോസിന് എനിക്ക് ഇപ്പോഴും എൻക്വയറീസ് ജനറേറ്റ് ആവുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് എനിക്ക് അവരെ കൺവേർട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ കണ്ടന്റ് ഇടുന്ന സമയത്ത് എന്തൊക്കെ കണ്ടന്റ് എന്നല്ലേ, ഇപ്പം നിങ്ങളൊരു ഡോക്ടറാന്ന് വിചാരിക്കുക. നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങൾക്ക് ഹെൽത്ത് ടിപ്സ് അല്ലെങ്കിൽ ഇപ്പം ഷുഗർ പേഷ്യൻസ് കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹെൽത്ത് ടിപ്സ്, പിന്നെ കോമൺ മിത്തുകൾ, തെറ്റിദ്ധാരണകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നിങ്ങളൊരു ആർക്കിടെക്ചർ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ വീട് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ രജിസ്ട്രേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്, അതുപോലെ തന്നെ പെയിന്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഏത് പെയിന്റ് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ കല്ല് എടുക്കുന്ന സമയത്ത്, അങ്ങനെ ഓരോ സാധനങ്ങളും നിങ്ങൾക്ക് ആൾക്കാർ നിങ്ങളോട് ചോദിക്കുന്ന ഓരോ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഡൗട്ട്സുകളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ഓക്കെ, അപ്പം അത് റിലേറ്റഡ് ആളുകൾ നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. ഇപ്പം നിങ്ങളൊരു ബ്യൂട്ടി സലൂൺ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറാണ് നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടി ടിപ്സ് ഇടാൻ പറ്റും, ഹെയർ കെയറിനുള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന ഫേസ് പാക്കുകൾ, പിന്നെ മുഖത്ത് കുരു വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനത്തെ ഫുഡുകൾ ഒഴിവാക്കണം, പിന്നെ ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർ പിന്നെ എങ്ങനെയുള്ള ബ്യൂട്ടി പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം എല്ലാ ബ്യൂട്ടി പ്രൊഡക്റ്റുകളും എല്ലാ സ്കിന്നിനും പറ്റത്തില്ല.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇൻഫോർമേഷൻസ് ഷെയർ ചെയ്യുക, ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ്, ടെസ്റ്റിമോണിയൽസ് കാണിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ബ്യൂട്ടി പാർലർ തന്നെ ബിഫോർ ആഫ്റ്റർ ആ ഒരു ചേഞ്ചസ് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് വഴി നിങ്ങൾക്ക് കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് കണ്ടന്റ് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 3 to 4 months മുതൽ പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് free ഓഫ് കോസ്റ്റിൽ ലീഡ്സിനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ കസ്റ്റമേഴ്സിനെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇത് പ്രൂവൺ ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ, എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യമാണ്. അപ്പം തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ ട്രൈ ചെയ്യുക. ഒരിക്കലും സോഷ്യൽ മീഡിയാസിനെ സ്കിപ്പ് ചെയ്യരുത്. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയാസ് ഏറ്റവും മിനിമം നിങ്ങൾ Google My Business, Facebook, Instagram, YouTube, ഈ 4 സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ ഈ 4 പ്രൊഫൈൽസ് നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് ഗ്രോ ചെയ്യാൻ പറ്റും. Okay, thank you.